CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി 64.98% പോളിംഗ്. ആകെയുള്ള 6,45,755 വോട്ടർമാരിൽ 4,19,620 പേർ വോട്ട് രേഖപ്പെടുത്തി. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. ഉൾവനത്തിലെ ചോലനായ്ക്കർക്കിടയിലേക്ക് നേരിട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണം എത്തിയില്ലെങ്കിലും അവർ കൂട്ടത്തോടെ വോട്ട് ചെയ്യാനെത്തി. ഇതോടെ വനത്തിലെ നെടുങ്കയത്തെ 173 നമ്പർ വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നു. വനത്തിലെ ആദിവാസികൾ മാത്രം വോട്ടർമാരായിട്ടുള്ളതാണ് ഈ വോട്ടെടുപ്പ് കേന്ദ്രം. ഒറ്റപ്പാലം സബ് ജില്ലാ കലോത്സവത്തിൽ അരങ്ങു തകർത്ത് ഒപ്പന മത്സരം. പ്രധാന വേദിയിൽ നിറഞ്ഞ സദസ്സിൽ മത്സരം കാണാൻ നാട്ടുകാരും കലാപ്രേമികളും എത്തിയിരുന്നു. ഇരുളനൃത്തം, മലപ്പുലയാട്ടം, പണിയനൃത്തം, മംഗലം കളി എന്നിവ ആസ്വാദകരെ കൗതുകത്തിലാക്കി. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി 64.98% പോളിംഗ്. ആകെയുള്ള 6,45,755 വോട്ടർമാരിൽ 4,19,620 പേർ വോട്ട് രേഖപ്പെടുത്തി. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. ഏറനാട് 69.42, നിലമ്പൂർ 61.91, വണ്ടൂർ 64.43 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. മൂന്ന് മണ്ഡലങ്ങളിലും പോളിംഗ് മുന്നത്തെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നന്നായി കുറഞ്ഞു. നിലമ്പൂരിൽ 70.90-ഉം വണ്ടൂരിൽ 73.17-ഉം ഏറനാട് 76.11-ഉം ആയിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പോളിംഗ്. പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ സ്റ്റാർ മണ്ഡലമായ വയനാടിന്റെ ഭാഗമായിട്ടും കാര്യമായ തിരക്കുകളൊന്നും പോളിംഗ് സ്റ്റേഷനുകളിൽ ഉണ്ടായില്ല. കരുളായി നെടുങ്കയത്ത് വോട്ട് ചെയ്യാൻ മുണ്ടക്കടവ്, മാഞ്ചേരി ഭാഗത്തു നിന്നുള്ള ആദിവാസികൾക്കായി വനവകുപ്പ് അധികൃതർ ജീപ്പ് സൗകര്യം ഒരുക്കിയിരുന്നു. CCN Malappuram.
ഉൾവനത്തിലെ ചോലനായ്ക്കർക്കിടയിലേക്ക് നേരിട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണം എത്തിയില്ലെങ്കിലും അവർ കൂട്ടത്തോടെ വോട്ട് ചെയ്യാനെത്തി. ഇതോടെ വനത്തിലെ നെടുങ്കയത്തെ 173-ാം നമ്പർ വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നു. വനത്തിലെ ആദിവാസികൾ മാത്രം വോട്ടർമാരായിട്ടുള്ളതാണ് ഈ വോട്ടെടുപ്പ് കേന്ദ്രം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 60 ശതമാനമായിരുന്ന പോളിംഗ് ഉപതിരഞ്ഞെടുപ്പിൽ 62.12 ശതമാനമായാണ് ഉയർന്നത്. കഴിഞ്ഞ തവണ 8 ചോലനായ്ക്കർ മാത്രമാണ് വോട്ടെടുപ്പിന് എത്തിയത്. ഇക്കുറി വോട്ട് ചെയ്ത ചോലനായ്ക്കരുടെ എണ്ണം 34ആണ്. വോട്ടിനെത്തിയ ചോലനായ്ക്കരിൽ യുവാക്കളെക്കാൾ കൂടുതൽ പ്രായമായവരായിരുന്നു. 2015-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം ഇത്രയധികം ചോലനായ്ക്കർ വോട്ടിനെത്തുന്നത് ആദ്യമാണ്. നല്ലൊരു ശതമാനവും വനംവകുപ്പ് ഏർപ്പെടുത്തിയ വാഹനത്തിലാണ് വോട്ടിനെത്തിയത്. മീൻമുട്ടി, പാണപ്പുഴ, മണ്ണള, പുലിമുണ്ട തുടങ്ങിയ അളകളിൽ നിന്നുള്ളവരാണ് വോട്ടിനെത്തിയവരിൽ അധികവും. വനത്തിലെ ആദിവാസികൾ മാത്രം വോട്ടർമാരായിട്ടുള്ളതാണ് ഈ വോട്ടെടുപ്പ് കേന്ദ്രം. മറ്റുള്ളവയെ പോലെ രാവിലെ 7 മണിക്ക് നെടുങ്കയം ബൂത്തും സജ്ജമായെങ്കിലും മന്ദഗതിയിൽ പുരോഗമിച്ച പോളിംഗ് 10 മണിയോടെയാണ് സാധാരണ നിലയിലേക്കെത്തിയത്. നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ ഹരിചന്ദ്രനാണ് ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. ആകെ 462 വോട്ടർമാരാണുള്ളത്. ഇതിൽ 287 പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 144 പുരുഷന്മാരും 143 സ്ത്രീകളുമാണ് ഇത്തവണ നെടുങ്കയം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. 3 EDC വോട്ടുകളുമുണ്ട്. കഴിഞ്ഞ തവണ 281 പേരാണ് ഇവിടെ വോട്ട് ചെയ്തിരുന്നത്. CCN Malappuram. Ottapalam ഉപജില്ലാ കലോത്സവ വേദിയെ ഗോത്രകലകൾ ധന്യമാക്കി. ഇരുളനൃത്തം, മലപ്പുലയാട്ടം, പണിയനൃത്തം, മംഗലം കളി എന്നിവ ആസ്വാദകരെ കൗതുകത്തിലാക്കി.
CCN Cherpulassery. Ottapalam sub ജില്ലാ കലോത്സവത്തിൽ അരങ്ങു തകർത്ത് ഒപ്പന മത്സരം. പ്രധാന വേദിയിൽ നിറഞ്ഞ സദസ്സിൽ മത്സരം കാണാൻ നാട്ടുകാരും കലാപ്രേമികളും എത്തിയിരുന്നു. CCN Cherpulassery. വയലിന്റെ സ്ട്രിംഗ് പൊട്ടിയതിനാൽ മത്സരത്തിൽ നിന്നും പിന്മാറാനൊരുങ്ങിയ സഹമത്സരാർത്ഥിക്ക് സ്വന്തം വയലിൻ നൽകിയ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ വിദ്യാർത്ഥി വൈഗയ്ക്ക് കുണ്ടൂർക്കുന്ന് സ്കൂൾ അധികൃതരുടെ അനുമോദനം. മത്സരത്തിൽ ഋഷികേശ് ഒന്നാം സ്ഥാനവും വൈഗ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു. ചെർപ്പുളശ്ശേരി സബ് ജില്ലാ കലോത്സവത്തിൽ HS വിഭാഗം വയലിൻ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ തൊട്ടു മുൻപ് വയലിൻ സ്ട്രിംഗ് പൊട്ടിയതിനാൽ മത്സരത്തിൽ നിന്നും പിന്മാറാനൊരുങ്ങിയ കുണ്ടൂർക്കുന്ന് TSNM HSSലെ ഋഷികേശിന് നിമിഷ നേരം കൊണ്ട് സ്വന്തം വയലിൻ നൽകി സ്റ്റേജിലേക്ക് കയറ്റിവിട്ട വൈഗയെയാണ് കുണ്ടൂർക്കുന്ന് സ്കൂൾ അധികൃതർ അനുമോദിച്ചത്. മത്സരത്തിൽ ഋഷികേശ് ഒന്നാം സ്ഥാനവും വൈഗ രണ്ടാം സ്ഥാനവും നേടിയപ്പോൾ സ്വന്തം വയലിന് ഫസ്റ്റും സെക്കൻഡും ലഭിച്ചു എന്ന് സന്തോഷം പ്രകടിപ്പിച്ച വൈഗ പുതിയ മാതൃകയായി മാറുകയായിരുന്നു. TSNM HSS Kundurkunnu school പ്രതിനിധികളായ manager TM Anujan, principal PG Prashant Kumar, headmaster AM Raveendran, KK Sudheer എന്നിവരാണ് വൈഗയുടെ തൂതയിലെ വീട്ടിലെത്തി ഉപഹാരം നൽകി അനുമോദിച്ചത്.
മാത്രമല്ല, റിസൾട്ട് വന്നപ്പോൾ ഋഷികേശിന് ഫസ്റ്റും വൈഗയ്ക്ക് സെക്കൻഡുമായി. അപ്പോൾ പറഞ്ഞ വൈഗയുടെ കമൻ്റാണല്ലോ ഏറ്റവും കേമം, ആർക്ക് ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും രണ്ടും എൻ്റെ വയലിനാണല്ലോ കിട്ടിയത് എന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള മനസ്സുള്ള കുട്ടികളും മുതിർന്നവരും ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഗയുടെ മനസ്സ് അത് പെട്ടെന്ന് ആരും അവളെ നിർദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ഉപദേശം കൊടുത്തിട്ടല്ല, അവൾക്ക് സ്വയം തോന്നിയതാണ്. അത് ചെറിയൊരു കാര്യമല്ല. നന്മകൾ നഷ്ടപ്പെടുന്ന ഒരു ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനൊരു നന്മ അവളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് രക്ഷിതാക്കൾക്കും നല്ല പങ്കുണ്ട്. അവരോടും പ്രത്യേകം അതിൽ നന്ദി പറയാതിരിക്കാൻ പറ്റില്ല.
കുടുംബാംഗങ്ങൾക്കൊപ്പം ചെർപ്പുളശ്ശേരി നഗരസഭ നാലാലുംകുന്ന് വാർഡ് കൗൺസിലർ എൻ കവിത, വടക്കുമുറി ALP school പ്രധാനാധ്യാപകൻ പി ജയൻ എന്നിവരും സന്നിഹിതരായിരുന്നു. കാറൽമണ്ണ തെക്കുമുറി നാലാലുംകുന്ന് കൊരട്ടിയിൽ ജയന്റെയും കാറൽമണ്ണ NNNMUP സ്കൂളിലെ അധ്യാപികയായ പ്രതിഭയുടെയും മകളാണ് എട്ടാം ക്ലാസ്സുകാരിയായ വൈഗ. ഉപജില്ലാ തലത്തിൽ ചവിട്ടുനാടകത്തിലും വൈഗ ഇത്തവണ മത്സരിച്ചിരുന്നു. സുബ്രഹ്മണ്യനാണ് വൈഗയെ വയലിൻ പഠിപ്പിക്കുന്നത്. നരിപ്പറ്റ രജിതയുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ നൃത്തവും അഭ്യസിക്കുന്ന വൈഗ വളർന്നുവരുന്ന മികച്ചൊരു കലാകാരിയാണ്. CCN Cherpulassery. Thachanattukara Palode അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. CM Balachandran ഉദ്ഘാടനം ചെയ്തു. KT Abdul Jaleel അധ്യക്ഷനായി. K Vijayakumari സ്വാഗതവും ഇന്ദിര നന്ദിയും പറഞ്ഞു. ശിശുദിന റാലി, കലാപരിപാടികൾ, മധുര പലഹാര വിതരണം എന്നിവയും നടന്നു. CCN Chethallur. Mannarkkad BRCയുടെയും lions club മണ്ണാർക്കാടിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇൻക്ലൂസീവ് വിഭാഗം മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെയും പരിശീലിപ്പിച്ച അധ്യാപകരെയും അനുമോദിച്ചു. അനുമോദന ചടങ്ങ് വിജയാരവം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
പാരാ ഒളിമ്പിക്സ് പോലത്തെ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. മുതിർന്ന ആളുകളിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഇത്തരം ഒരു മേള നടത്തുമ്പോൾ അവരൊന്നുകൂടി മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട്, അവരൊന്നുകൂടി മുന്നോട്ട് വരുത്താൻ ആവശ്യമായ ഒരുപാട് ഇഞ്ചക്ഷൻ നൽകിക്കൊണ്ടാണ് ആ കുട്ടികൾ പരിപാടി പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ അടുത്ത വർഷം ആവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാവും. കാരണം അടുത്ത വർഷത്തെ സംസ്ഥാന കായിക മേളയിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാവും ഓരോ കുട്ടിയും പിരിഞ്ഞു പോരുക.
മണ്ണാർക്കാട് ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സമഗ്ര ശിക്ഷ പാലക്കാട് ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഷാജി PS മുഖ്യാതിഥിയായി. IPP Lions Club Mannarkkad lion VJ Joseph, Agali BRC block project coordinator KT Bhaktagirish തുടങ്ങിയവർ സംസാരിച്ചു. CCN Chethallur. CPIM Palakkad ജില്ലാ കമ്മിറ്റി മുൻ അംഗവും ശ്രീകൃഷ്ണപുരം മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന CN ശങ്കരനാരായണനെ മണ്ണമ്പറ്റ ലോക്കൽ കമ്മിറ്റി അനുസ്മരിച്ചു. തോട്ടരയിൽ നടന്ന അനുസ്മരണ പൊതുയോഗം ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി MC Vasudevan അധ്യക്ഷനായി. പാർട്ടി അലനല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗം K Sudarshanakumar മുഖ്യപ്രഭാഷണം നടത്തി.
ആ ഉത്തരവാദിത്വം സ്വയം ഓരോരുത്തരും ഏറ്റെടുക്കലാണ് ഇതുപോലുള്ള നേതാക്കന്മാരെ അവരുടെ അനുസ്മരണ യോഗങ്ങളിൽ വെച്ച് അനുസ്മരിക്കുമ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഓരോ അനുസ്മരണ പൊതുയോഗങ്ങളും അതാത് കാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും ആ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ എങ്ങനെയാണ്
K K Rajesh Shankar, T Neelakantan, C Haridasan, U Vinod Kumar, N Balasubramanian, S Binesh എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. CWSA Mundur മേഖലാ സമ്മേളനം കല്ലടിക്കോട് വ്യാപാര ഭവനിൽ നടത്തി. കല്ലടിക്കോട് ചുങ്കം വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. നദികളിൽ കെട്ടിക്കിടക്കുന്ന മണൽ വാരാൻ ഉത്തരവിറങ്ങിയിട്ടും മണലെടുപ്പ് വേഗത്തിലാക്കാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ്, വിലക്കയറ്റം എന്നിവ കാരണം നിർമ്മാണ മേഖലയിൽ രൂക്ഷമായ പ്രതിസന്ധി നിലനിൽക്കുന്നതായും കയറ്റിറക്ക് മേഖലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് സർക്കാർ തയ്യാറാകണമെന്നും കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ മുണ്ടൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
നമ്മളിവിടെ ആവശ്യപ്പെടുന്നത് സൈറ്റ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ് കാലങ്ങളായി വിവിധ സർക്കാരുകളെ നമ്മൾ ചെന്ന് സമരം ചെയ്തുകൊണ്ടും കളക്ടറേറ്റുകളാണെങ്കിലും അതുപോലെ സെക്രട്ടേറിയറ്റിലും ഒക്കെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്ന് മെയിനായ ആവശ്യം നമുക്ക് സൈറ്റ് ഇൻഷുറൻസ് ആണ്. സൈറ്റ് ഇൻഷുറൻസ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്, അതായത് അതിൻ്റെ പൈസ സാമ്പത്തികം കണ്ടെത്തേണ്ടത് ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി പെർമിറ്റിന് വരുമ്പോൾ തന്നെ ആ വീട്ടുടമയോട് ആ പൈസ വാങ്ങിച്ചുകൊണ്ട് ഒരു ഇൻഷുറൻസ് പദ്ധതി മാതിരി സൈറ്റ് ഇൻഷുറൻസ് നടപ്പിലാക്കണമെന്നതാണ് ഒന്ന്. അതുപോലെ തന്നെയാണ് പുഴയിൽ നിന്നും മണലെടുക്കൽ. നിരവധി സമരങ്ങൾ നടത്തി, വിവിധ സംഘടനകൾ സമരങ്ങൾ നടത്തി. പക്ഷേ യാതൊരുവിധ മൂല്യങ്ങളും അതിൽ നിന്ന് കിട്ടുന്നില്ല. ഏതൊക്കെ ഒരു വ്യത്യസ്ത കോക്കസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത ആളുകൾക്ക് വേണ്ടി ഇന്നും പുഴയിൽ നിന്ന് മണലെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു ലോഡ് മണലിന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് മണൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം സർക്കാരുകൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുവാനുള്ള ഒരു സൗകര്യം ചെയ്തു തരണമെന്നാണ് ഈ സംഘടനയുടെ മുഖ്യമായ ആവശ്യം.
CWSA മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയത്തിൽ പി യു സുഹേൽ ക്ലാസ് എടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. രക്ഷാപ്രവർത്തനം നടത്തിയ റെയിൽവേ പോലീസിലെ വി എം ഷക്കീർ, ശില്പി ഹരിദാസ് കോങ്ങാട്, വിവിധ പരീക്ഷാ വിജയികൾ എന്നിവരെ ആദരിച്ചു. CCN Mannarkkad. രണ്ടാം നിലയിൽ നിന്ന് താഴെ വീണ് പെയിന്റിംഗ് തൊഴിലാളികളായ യുവാക്കൾക്ക് പരിക്ക്. ഇവർ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോട്ടോപ്പാടം വില്ലേജ് ഓഫീസിന് മുന്നിലെ ക്വാർട്ടേഴ്സിൽ രണ്ടാം നിലയിൽ പെയിന്റിംഗ് നടത്തുകയായിരുന്ന അരിയൂർ സ്വദേശികളായ 44 വയസ്സുള്ള അഷറഫ്, 44 വയസ്സുള്ള എം അലി എന്നിവരാണ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴെ വീണത്. അപകടത്തിൽ പരിക്കേറ്റ യുവാക്കളെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. CCN Mannarkkad.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക് വിഭാഗത്തിൽ ചരിത്രത്തിൽ ആദ്യമായി മലപ്പുറം ജില്ലയെ വിജയകിരീടം ചൂടിച്ച ശില്പികളെ മലപ്പുറം പ്രസ് ക്ലബ്ബ് അനുമോദിച്ചു.
സ്കൂളുകളൊക്കെ ആഘോഷത്തിന്റെ ഒരു ദിവസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മലപ്പുറത്തിന് അവധി കൊടുക്കാതിരുന്നത്. കാരണം ഇവരവിടെ ചെല്ലുമ്പോൾ ഇവരെ സ്വീകരിക്കാനും കൂടെ ആഘോഷിക്കാനും കൂട്ടുകാരുണ്ടാകണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ടാണ് നമ്മൾ ഇന്ന് ശരിക്കൊരു അവധി കൊടുക്കേണ്ടതാണെങ്കിൽ പോലും അവധി കൊടുക്കാതിരുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് നമ്മുടെ ചാമ്പ്യൻ സ്കൂളുകളടക്കം എത്തുകയാണ്.
പ്രസ് ക്ലബിന്റെ ഉപഹാരം KUWJ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ DDE KP Ramesh കുമാറിനു നൽകി. ചടങ്ങിൽ DT Mujeeb, doctor S Sandeep, K Shebin, press club secretary VP Nisar, treasurer PA Abdul Hai എന്നിവർ സംസാരിച്ചു. CCN Malappuram. പൊന്നാനിയിലെ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്ന് BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Surendran. ഇക്കാര്യത്തിൽ CPM സംസ്ഥാന നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇതിന്റെ പിറകിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചകരെ കണ്ടെത്താനും ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനും, കാരണം ഇത് പോലീസ് സേനയെ മൊത്തം നിർവീര്യമാക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ ഇതിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുകയും കണ്ടെത്തുകയും നടപടി സ്വീകരിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇതില് മുട്ടിൽ മരം മുറിക്കേസിലെ പ്രതികള് PV Anwar MLA, CPM നേതാക്കൾ തുടങ്ങിയവർ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്, പ്രത്യക്ഷമായി പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഈ വീട്ടമ്മ ഇത് പറയുന്നത്. മാത്രമല്ല, വീട്ടമ്മയെ കൊണ്ട് അത് ആദ്യം പറഞ്ഞത് ശരിയല്ല, അത് വീണ്ടും ആവർത്തിച്ച് മറ്റും ഒരു തരത്തിൽ പറയണമെന്ന് പ്രേരിപ്പിച്ചുകൊണ്ടാണ് പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഗൂഢാലോചകരെ അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കണം, നിയമ നടപടി സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
CCN Malappuram. Ambalappara Chunangad ഉണ്ണിവൈദ്യർ പടിക്ക് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബുധനാഴ്ച രാത്രി 9:20-നാണ് അപകടം. അമ്പലപ്പാറ കിഴക്കേ റോഡ് പൊട്ടച്ചിറ അബ്ദുൽ നാസറാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. കടമ്പഴിപ്പുറം ആലങ്ങാട് സ്വദേശി ബിനീഷ് കുര്യന് ഗുരുതര പരിക്കേറ്റു. ബുധനാഴ്ച രാത്രി 9:20-നാണ് അപകടം. ഗുരുതര പരിക്കേറ്റ ഇരുവരെയും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നാസറിനെ രക്ഷിക്കാനായില്ല. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങളിലായി 64.98% പോളിംഗ്. ആകെയുള്ള 6,45,755 വോട്ടർമാരിൽ 4,19,620 പേർ വോട്ട് രേഖപ്പെടുത്തി. 3 നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. ഉൾവനത്തിലെ ചോലനായ്ക്കർക്കിടയിലേക്ക് നേരിട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണം എത്തിയില്ലെങ്കിലും അവർ കൂട്ടത്തോടെ വോട്ട് ചെയ്യാനെത്തി. ഇതോടെ വനത്തിലെ നെടുങ്കയത്തെ 173 നമ്പർ വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നു. വനത്തിലെ ആദിവാസികൾ മാത്രം വോട്ടർമാരായിട്ടുള്ളതാണ് ഈ വോട്ടെടുപ്പ് കേന്ദ്രം. ഒറ്റപ്പാലം സബ് ജില്ലാ കലോത്സവത്തിൽ അരങ്ങു തകർത്ത് ഒപ്പന മത്സരം. പ്രധാന വേദിയിൽ നിറഞ്ഞ സദസ്സിൽ മത്സരം കാണാൻ നാട്ടുകാരും കലാപ്രേമികളും എത്തിയിരുന്നു. ഇരുളനൃത്തം, മലപ്പുലയാട്ടം, പണിയനൃത്തം, മംഗലംകളി എന്നിവ ആസ്വാദകരെ കൗതുകത്തിലാക്കി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.